ഈ കാണുന്നത് നമ്മുടെ ശംഖുമുഖത്ത് കാണുന്ന മനോഹരമായ കാഴ്ചയാണ്. വള്ളമാണ്. ഈ വള്ളത്തിൽ നമുക്ക് കയറുന്നതിന് ഒരാൾക്ക് എൺപത് രൂപയാണ് ടിക്കറ്റ്. ധാരാളം പേര് ആ വള്ളത്തിൽ കയറുന്നുണ്ട്. വള്ളത്തിൽ കയറുന്നവർ വള്ളം പ്രവർത്തിക്കുമ്പോൾ ഉയരോട്ട് ചെല്ലുമ്പോൾ ഭയങ്കരമായിട്ടാണ് വിളിക്കുന്നത്. പേടിച്ച് അവർ മൂട്ടി വീഴുമെന്നുള്ള ഒരു പേടിയിലാണ്. വലിയവരും കൊച്ചുകുട്ടികളും എല്ലാ പേരും കയറിയിട്ടുണ്ട്. എല്ലാ പേർക്കും ഓണം ആഘോഷിക്കാൻ വേണ്ടിയുള്ള ഒരു റൈഡാണ് വള്ളം. അതിനോടൊപ്പം തന്നെ നല്ല കളിപ്പാട്ടങ്ങളുണ്ട്. അതുപോലെ തന്നെ നല്ല ലൈറ്റുകളും കാഴ്ചകളും നമ്മളെ ശംഖുമുഖത്തുള്ള മനോഹരമായ കാഴ്ചകളാണ്. അതുപോലെ തന്നെ ഐസ്ക്രീം കച്ചവടം തകൃതിയായി നടക്കുന്നുണ്ട്. കളിപ്പാട്ടങ്ങളുടെ വിൽപ്പന തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. ഇതാണ് നമ്മളെ മരണക്കിണർ. ഈ കാണുന്നതാണ് മരണക്കിണർ. ഇതിൽ ഒരാൾക്ക് അതും ഈ റൈഡിൽ കയറണമെങ്കിൽ എൺപത് രൂപയാണ്. ജീവൻ പണയം വെച്ചാണ് അതിൽ ബുള്ളറ്റും ബൈക്കും എല്ലാം ഓട്ടിക്കുന്നത്. ആ മരണക്കിണറിലേക്ക് എല്ലാ പേരെയും സ്വാഗതം ചെയ്യുന്നുവെന്ന് അനൗൺസ്മെൻറ്റ് വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. എന്തായാലും ഒരു റൈഡിലും നമ്മൾ കയറിയില്ല. ഒരുപാട് പേര് കയറുന്നുണ്ട്. നമ്മളെന്തായാലും റൈഡുകളിലൊന്നും കയറാതെ അവിടുത്തെ ഓരോ കാഴ്ചകളും നിരീക്ഷിച്ചുകൊണ്ടേ ഞങ്ങളിരുന്ന് അതിനോടൊപ്പം തന്നെ ശംഖുമുഖത്ത് ആ കടലോരത്തും ധാരാളം ആൾക്കാർ കടലിൻ്റെ തീരത്ത് തടിച്ചു കൂടിയിട്ടുണ്ട്. എല്ലാ കാഴ്ചകളും ഒരു മനസ്സിന് കുളിർമ.